കൊല്ലം കരുനാഗപ്പള്ളി നടുക്കിയ കൊലപാതകം നടന്ന് 2 പകലും ഒരു രാത്രിയും പിന്നിടുന്നു. ഗുണ്ടാ നേതാവ് സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി പങ്കജ് ഉൾപ്പെടുന്ന സംഘത്തിനു വേണ്ടി പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. കൊലയാളി സംഘത്തിൽ ഒരാളെ മാത്രമാണ് ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞത്. കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള രാജപ്പനെയും കൂട്ടാളിയായ അതുലിനെയും ആലപ്പുഴയിൽ നിന്നാണ് പിടികൂടിയത്. എന്നാൽ കേസിലെ മറ്റു പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിക്കാത്തത് പോലീസിന് വെല്ലുവിളിയാകുന്നുണ്ട്. കൊലയാളി സംഘത്തിൽപ്പെട്ട മറ്റുള്ളവർ സംസ്ഥാനം വിടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ആലപ്പുഴയിൽ നിന്നാണ് രണ്ട് പ്രതികളെ പോലീസ് പിടികൂടിയത്. മേമന സ്വദേശി രാജപ്പൻ, അതുൽ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ രാജപ്പൻ കൊലപാതകത്തിൽ പങ്കാളിയാണെന്നും പ്രതികളെ സഹായിച്ചതാണ് അതുലിന്റെ പേരിലുള്ള കുറ്റമെന്നും പോലീസ് പറഞ്ഞു. മുഖ്യപ്രതി അലുവാതുലടക്കം 4 പേർ കൂടി ഇനി പിടിയിലാകാനുണ്ട്. അതേസമയം കൂടുതൽ പേർ കസ്റ്റഡിയിലുള്ളതായാണ് സൂചന. എന്നാൽ പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. കരുനാഗപ്പള്ളി ASPയുടെ നേതൃത്വത്തിലുള്ള 18 അംഗ അന്വേഷണ സംഘമാണ് പ്രതികൾക്കായി തെരച്ചിൽ നടത്തുന്നത്. സംഭവത്തിൽ പോലീസ് തെരയുന്ന 5 പ്രതികളുടെ ചിത്രങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിരുന്നു. പിടിയിലായ രാജപ്പന് പുറമെ കൊലയ്ക്ക് കൊട്ടേഷൻ നൽകിയതായി സംശയിക്കുന്ന ഗുണ്ടാ നേതാവ് പങ്കജ്, അതുൽ, പ്യാരി, ഹരി എന്നിവരുടെ ചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള രാജപ്പനെ പിടികൂടിയതോടെ മറ്റു പ്രതികളെയും ഉടൻ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. വ്യാഴാഴ്ച പുലർച്ചെയാണ് താച്ചയിൽ മുക്ക് സ്വദേശി സന്തോഷിനെ വീട്ടിൽ കയറി സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. അരമണിക്കൂർ കഴിഞ്ഞ് വവ്വാക്കാവിൽ സന്തോഷിന്റെ സുഹൃത്തായ അനീറിനെയും ഇതേ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഗുണ്ടാസംഘം സഞ്ചരിച്ച കാറിന്റെ ഉടമയും കാർ വാടകയ്ക്കെടുത്ത് നൽകിയയാളും പോലീസ് കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിലുള്ള മനുവുമായി കൊലപാതകത്തിന് തലേ ദിവസം പ്രതികൾ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യവും പോലീസിന് ലഭിച്ചു. എന്നാൽ സൗഹൃദത്തിന്റെ പേരിലായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് ഇയാളുടെ മൊഴി. ഇതിലും അന്വേഷണം നടക്കുകയാണ്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊല്ലപ്പെട്ട സന്തോഷ് 2014 പങ്കജിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയാണ്. പങ്കജിന്റെ വീട് തീവച്ച കേസിൽ സന്തോഷിനോടൊപ്പം അനീറുമുണ്ടായിരുന്നതായും പോലീസ് പറയുന്നു. News 18 Kollam.